ഏയ് ഇറങ്ങി ഇറങ്ങണം. എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാൻ നോക്കും.
ഷബോ, യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്ക് നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ
ചെയറിന് അങ്ങ് കൺക്ലൂഡ് ചെയ്.
തുടക്കം മുതൽ തന്നെ ഏറ്റുമുട്ടൽ. ഈ സഭാ സമ്മേളനം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നതിന്റെ സൂചന തരുന്നു ഇന്നത്തെ സംഭവം. പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഭരണപക്ഷം ബഹളം വെച്ച് എഴുന്നേൽക്കുന്നു. പ്രതിപക്ഷ നേതാവിന് പ്രസംഗിക്കാൻ കഴിയാത്ത അവസ്ഥ. പ്രതിപക്ഷ നേതാവ് അവസാനം ഗത്യന്തരമില്ലാതെ വാക്കൌട്ട് നടത്തി പുറത്തേക്ക് പോകുന്ന അവസ്ഥ. വാക്കൌട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത അജണ്ടയിലേക്ക് കടന്നു സ്പീക്കർ. എന്ന് വെച്ചാൽ ഭരണപക്ഷം പ്രതിപക്ഷത്തെ നേരിടാൻ തയ്യാറെടുത്താണ് വന്നിരിക്കുന്നത്. പ്രതിപക്ഷത്തെ അങ്ങനെ അഴിഞ്ഞാടാൻ വിടണ്ട എന്ന രീതി ഭരണപക്ഷത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സഭാ സമ്മേളനം സംഘർഷഭരിതമാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രതിരോധം സൃഷ്ടിക്കും ഭരണപക്ഷം എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന് ഇന്ന് സംസാരിക്കാൻ കഴിയാതെ വാക്കൌട്ട് നടത്താതെ പുറത്തിറങ്ങി പോകേണ്ടി വന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം വരും ദിവസങ്ങളിൽ സഭ എന്തായിരിക്കും എന്ന് വിളിച്ചു പറയുന്നു ഇന്നത്തെ സംഭവങ്ങൾ. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം.
യെസ്, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അദ്ദേഹം കൺക്ലൂഡ് ചെയ്തോട്ടെ. അദ്ദേഹം അങ്ങ് സംസാരിച്ചോ, അങ്ങ് കൺക്ലൂഡ് ചെയ്യട്ടെ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ. Please please please. Yes yes yes, അങ്ങ് സംസാരിച്ചോ.
സാർ?
പ്ലീസ് പ്ലീസ്, ഒന്ന് അവിടെ ഇരിക്കുക. പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് സംസാരിച്ചോ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, നിങ്ങളിരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ.
സാർ, നമ്മളേത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്.
Please please please.
ഏയ് ഇറങ്ങി ഇറങ്ങണം. എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാൻ നോക്കും.
ഷബോ, ഇങ്ങനെ പ്രകോപിതനാവല്ല, അങ്ങ് പ്രകോപിതനാവല്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ് പ്രകോപിതനാവല്ല, അങ്ങ് പ്രകോപിതനാവല്ല, പ്ലീസ് പ്ലീസ്. അങ്ങ് ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പ്ലീസ് പ്ലീസ് പ്ലീസ്, സംസാരിക്കട്ടെ. നിങ്ങളത് സംസാരിച്ചു പോടെ പ്ലീസ്. അവർ സംസാരിക്കട്ടെ പ്ലീസ്.
Yes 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 അങ്ങ് സംസാരിച്ചോ. യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസ അവിടെ സീറ്റിലിരിക്ക്, സീറ്റിലിരിക്ക്, സീറ്റിലിരിക്ക്. അവര് വെളിയിലിറങ്ങിയിട്ട് നിങ്ങളവിടെ പോയിരിക്ക്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Please please. Yes yes, നിങ്ങളൊന്ന് ചെയറിലേക്ക് ചെല്ല്. യെസ്, അങ്ങ് ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Yes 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 yes
Sir, ഇത് നമ്മുടേതൊരു സിവിലൈസ് സൊസൈറ്റിയാണ്, ഒരു പരിഷ്കൃത സമൂഹമാണ് Kerala. ആ Kerala ത്തിൽ ന്യായമായ സംരക്ഷണം സ്ത്രീകൾക്കും എല്ലാവർക്കും നീതിയുടെ സംരക്ഷണം കൊടുക്കേണ്ട പോലീസാണ് ഈ വൃത്തികേടിന് കൂട്ടുനിന്നത്. സാർ, പോലീസ് സേന ഇത്രമാത്രം അധപ്പതിക്കാമോ? സാർ, കാക്കിയിട്ടുകൊണ്ട് ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കാവോ? അങ്ങല്ലേ പോലീസിന്റെ ഭരണാധികാരി? അങ്ങയുടെ കീഴിലുള്ള
പ്ലീസ് പ്ലീസ്, അദ്ദേഹം സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യട്ടെ. പ്ലീസ്. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, പ്ലീസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, ഇതാണോ നീതി?
നിങ്ങൾ അവിടെ ഇരുന്നോന്ന് ഇഗ്നോർ ചെയ്ത് സംസാരിച്ചു പോയിക്കോട്ടെ. യെസ്, അങ്ങ് സംസാരിച്ചോ. അവരെ ഇഗ്നോർ ചെയ്തോ, അവരെ ഇഗ്നോർ ചെയ്തോ. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ. Yes
Sir, sir party area committee സെക്രട്ടറിയാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതി.
യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ?
ചെയറിന് അങ്ങ് കൺക്ലൂഡ് ചെയ്. സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, നിങ്ങളൊന്ന് ചെയറിൽ ചെല്ല്. ഓപ്പോസിഷൻ അങ്ങ് ചെയറിൽ ചെല്ല് പ്ലീസ്. ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ. യെസ്, ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ. Please please.
അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. Please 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 please. Shrimati Jameela Kanathil അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. പ്ലീസ്, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. Yes, please please please. Yes yes. ഒന്ന് ഒന്ന് അവിടെ ഇരിക്കാം. അവിടെ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. യെസ്, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ സംസാരിക്കുക. യെസ് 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 യെസ്. ഒന്ന് ചേരല്.
സാർ, ഇതിനകത്ത് പ്രതികളാക്കിയിരിക്കുന്നത് പാർട്ടി നേതാക്കന്മാരെയാണ്. ഞാൻ പറഞ്ഞതിൽ എന്താ ബഹളം ഉണ്ടാക്കുന്നത്? ഒന്നാം പ്രതി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്, രണ്ടാം പ്രതി മുനിസിപ്പൽ ചെയർപേഴ്സണാണ്, മൂന്നാം പ്രതി മുനിസിപ്പൽ വൈസ് ചെയർമാനാണ്, നാലാം പ്രതി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. എന്താണ് ആക്ഷേപം എഴുതിയിരിക്കുന്നത്? ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ പറ്റിയ കുറ്റമാണ് നിങ്ങളുടെ പാർട്ടി നേതാക്കൾ ചെയ്തത്. ഒരു സ്ത്രീയോട് പരസ്യമായി പട്ടാപ്പകൽ ചെയ്തിട്ട് ഈ പോലീസിന്റെ ഉത്തരവാദിത്വമുള്ള മുഖ്യമന്ത്രി വന്ന് അതിനെ ഒരു കാലുമാറ്റം എന്ന തരത്തിൽ ലഘൂകരിക്കാൻ ശ്രമിച്ചത്. സാർ, ഇത് കൗരവസഭയിൽ പണ്ടുണ്ടായപ്പോൾ അന്ന് ദുശാസനന്മാരായിരുന്നു. ഇന്ന് ഈ കാര്യം സംസാരിക്കുമ്പോൾ, നിങ്ങൾ ബഹളമുണ്ടാക്കുമ്പോൾ നിങ്ങൾ ചരിത്രത്തിൽ അഭിനവ ദുശാസന്മാരായി മാറും എന്ന് മറക്കണ്ട, മറക്കണ്ട, മറക്കണ്ട.
യെസ്,
ഈ
അങ്ങ് കൺക്ലൂഡ് ചെയ്യുന്നുണ്ടോ? അങ്ങ്
സർ, ഞാൻ
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങേക്ക് പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്.